ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി തേങ്ങ വറുത്തരച്ചത് ചേർക്കാം. ഇതിൻ്റെ അകത്ത് വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്താലുള്ള കുഴപ്പം എന്നാന്ന് വെച്ചാൽ കറി ഒത്തിരി അങ്ങോട്ട് വെളുത്ത് പോകും. അപ്പോൾ ആ തേങ്ങ വറുത്തരച്ചതിൻ്റെ ഒരു രുചിയല്ല കിട്ടുന്നത്. നമ്മുടെ വെജിറ്റബിൾ റൈസ് സെർവ് ചെയ്യാൻ തയ്യാറായി. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഈ വെജിറ്റബിൾ റൈസും വറുത്തരച്ച ചിക്കൻ കറിയും നല്ലൊരു ലഞ്ച് മെനുവാണ്. നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ചോറുണ്ടാക്കാനായിട്ട് രണ്ടര കപ്പ് ബസുമതി അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചോറ് വെക്കണം. കുറച്ച് കാബേജ്, ഇത് അരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു അര കപ്പ് കാബേജ് കാണും. ഒരു സവാള, രണ്ട് ക്യാരറ്റ്, ഒരു എട്ട് ബീൻസ്, മൂന്ന് പച്ചമുളക്, കുറച്ച് മല്ലിയില, നാല് ഏലക്ക, നാല് ഗ്രാമ്പു, രണ്ട് ചെറിയ ബേ ലീഫ്, ഒരു കഷ്ണം പട്ട, ഒരു തക്കോലം, നെയ്യ്, വെജിറ്റബിൾ ഓയിൽ, വെള്ളം, ഉപ്പ്. ഈ വറുത്തരച്ച ചിക്കൻ കറിക്ക് ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ കറി പീസായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. മൂന്ന് സവാള, ഒരു വലിയ കഷ്ണം ഇഞ്ചി, എട്ടല്ലി വെളുത്തുള്ളി, ഒരു കപ്പ് തേങ്ങ, രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ ഗരം മസാല, ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക്, മൂന്ന് തക്കാളിപ്പഴം, വെളിച്ചെണ്ണ, കറിവേപ്പില, വെള്ളം, ഉപ്പ്. ഇനി വറുത്തരച്ച കറിയായതുകൊണ്ട് തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിന് ചൂടായ പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് നന്നായിട്ട് ചൂടായി വരണം. തീ ഇപ്പം ഹൈ ഫ്ലെയിമിലാണ്. അതിലേക്ക് കുരുമുളക് മുഴുവനോടെ ആയതുകൊണ്ട് അത് ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകവും ചേർത്ത് കൊടുക്കാം. ഇപ്പം തേങ്ങ നല്ലവണ്ണം ചൂടായി. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം. ഇതിലേക്ക് ഒരു രണ്ട് വെളുത്തുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം.
ഇനി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങ ഏകദേശം ഒരു മുക്കാൽ ഭാഗം മൂപ്പായിട്ടുണ്ട്. ഇനി തീ കുറച്ചിട്ട് കൊടുക്കണം. ഇനി കുറഞ്ഞ തീയിൽ കിടന്ന് വേണം ഇതൊന്ന് ശരിക്കും മൂത്ത് വരാൻ. തേങ്ങ ഏകദേശം ഒരു മൂപ്പായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇപ്പം തീ കുറച്ച് തന്നെയാണല്ലോ വെച്ചിരിക്കുന്നത്, പൊടികൾ ചേർക്കാം. മുളക് പൊടിയുടെ പകുതി ഇട്ടാൽ മതി. അതുപോലെ മല്ലിപ്പൊടിയും പകുതി, മഞ്ഞൾപ്പൊടിയും പകുതി, ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ, ഒരു രണ്ട് നുള്ളിട്ടാൽ മതി ഇതിൻ്റെ കൂടെ. ബാക്കിയെല്ലാം നമുക്ക് വീണ്ടും പിന്നീട് ചേർക്കാനുള്ളതാണ്. ഇനി കുറഞ്ഞ തീയിൽ വെച്ച് തന്നെ ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ കൂട്ട് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ കറി വെക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഈ സവാളയൊന്ന് മൂപ്പിച്ചെടുക്കണം. വറുത്ത് വെച്ചിരിക്കുന്ന ഈ കൂട്ട് ചെറു ചൂടോട് കൂടി തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഇത് വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഈ കൂട്ട് വെള്ളം ഒട്ടും ചേർക്കാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. സവാള നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് ബാക്കി വെച്ചിരിക്കുന്ന പൊടികളുണ്ടല്ലോ അത് ചേർക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല. അതിൽ കൂട്ട് അല്പം മാറ്റി വെക്കുവാണ്. ഇത് ചെറുതീയിൽ വെച്ചൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം ഈ പൊടികളെല്ലാം മൂത്തിട്ടുണ്ട്. അതിലേക്ക് തക്കാളിപ്പഴം അരിഞ്ഞത് ചേർക്കാം. ഇനി തീ ഒരല്പം കൂട്ടി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളിപ്പഴമൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചിക്കൻ ചേർക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും ഈ ഗ്രേവിയിലിട്ട് ചിക്കൻ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ അരപ്പ് നന്നായിട്ട് ചിക്കനെ പിടിച്ചു വരണം. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ചിക്കനും അരപ്പും എല്ലാം കൂടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇത് ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങും. ഉപ്പ് നമ്മൾ ആദ്യം സവാള വഴറ്റിയപ്പം ചേർത്തതേ ഉള്ളൂ. അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ അടച്ചു വെക്കാം. ഇപ്പം ചിക്കൻ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് തീ കുറച്ചിട്ട് പത്ത് മിനിറ്റ് വേവിക്കണം. ഇപ്പം ഒരു പത്ത് മിനിറ്റും കൂടിയായി. ഇനി ഒന്ന് നോക്കാം. ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി തേങ്ങ വറുത്തരച്ചത് ചേർക്കാം. ഇതിൻ്റെ അകത്ത് വെള്ളം ചേർക്കരുത്, അങ്ങനെ തന്നെ വേണം, അരപ്പ് തന്നെ ഇട്ട് കൊടുക്കാവുള്ളൂ. വെള്ളം ചേർത്താലുള്ള കുഴപ്പം എന്നാന്ന് വെച്ചാൽ കറി ഒത്തിരി അങ്ങോട്ട് വെളുത്ത് പോകും. അപ്പോൾ ആ തേങ്ങ വറുത്തരച്ചതിൻ്റെ ഒരു രുചിയല്ല കിട്ടുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ അകത്ത് ഗ്രേവി വേണമെങ്കിൽ ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ. ഇനി ചെറു തീയിൽ വെച്ച് ഒരു പത്ത് മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം. അടച്ചു വെക്കാം. ഇപ്പം ഒരു പത്ത് മിനിറ്റും കൂടെയായി. ഇപ്പം ആകെ ചിക്കൻ വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റായി. ഇപ്പം ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് ചിക്കൻ വേകണമെങ്കിൽ ഒരു മുപ്പത് മിനിറ്റെങ്കിലും എടുക്കും, അല്ലെ നമ്മൾ കുക്കറിൽ വെക്കണം. അപ്പം നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി വെച്ചിരിക്കുന്ന ഗരം മസാല ഉണ്ടല്ലോ, അത് ചേർക്കാം.
ഇനി ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കുക, എന്തായാലും കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. ഇനി റൈസ് റെഡിയാക്കാം. ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും ചേർത്തിട്ടുണ്ട്. നെയ്യൊക്കെ ചൂടായി അതിലേക്ക് രണ്ട് ബേ ലീഫ്, കറുവാപ്പട്ട, തക്കോലം, ഗ്രാമ്പു, ഏലക്ക, കൂടെ രണ്ട് പച്ചമുളക് കീറിയതും കൂടെ ചേർക്കാം. ഇപ്പോൾ സ്പൈസസ് എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് സവാള ചേർക്കാം. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചാൽ മതി. ചെറുതായി അരിഞ്ഞ ക്യാരറ്റും ബീൻസും ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടി വരണം. ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകണ്ട, എന്നാലും സാമാന്യം ഒന്ന് വെന്ത് വരണം. ഉപ്പ് ചേർക്കാം. ചോറ് ഉപ്പ് ചേർത്താണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അതനുസരിച്ച് വേണം വെജിറ്റബിൾസിന് ഉപ്പ് ചേർക്കാൻ. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വെക്കാം. നമുക്കിതൊന്ന് നോക്കാം. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ആയല്ലോ. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കാബേജ് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വേകാനായിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് കൂട്ടി വെക്കാം. ഇനി പച്ചക്കറി ഒന്ന് വേകുന്നത് വരെ ഇതൊന്ന് അടച്ചു വെക്കാം. ചെറു തീയിൽ മതി. ഇനി നമുക്കിതൊന്ന് നോക്കാം. വെജിറ്റബിൾസൊക്കെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർക്കാം. ഇത് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്യാം.
ചോറ് വെന്ത് വന്നപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു അരമുറി നാരങ്ങാനീരും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അല്ലെങ്കിൽ ഈ സമയത്ത് നാരങ്ങാനീര് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ റൈസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അല്പം മല്ലിയിലയും കൂടെ, മല്ലിയില ഇഷ്ടം പോലെ ചേർക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. ഇനി നമുക്ക് ഒന്ന് നോക്കാം. നമ്മുടെ വെജിറ്റബിൾ റൈസ് സെർവ് ചെയ്യാൻ തയ്യാറായി. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ലഞ്ച് മെനു ആണ്. വറുത്തരച്ച ചിക്കൻ കറിയും കൂടെ നമ്മുടെ റൈസിലേക്ക് വിളമ്പാം. ഇതിൻ്റെ കൂടെ നാരങ്ങ അച്ചാറാണ് നല്ല കോമ്പിനേഷൻ. ഒരച്ചാറും കൂടെ ഉണ്ടെങ്കിൽ ഉച്ചയൂണ് കേമമായി. ഈ ലഞ്ച് മെനു നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വെറൈറ്റി വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.